നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിനകത്ത് നമ്മൾ പല കാര്യങ്ങളും സെർച്ച് ചെയ്യാറുണ്ട്. നമ്മളൊരു ലിങ്ക് കിട്ടിയാൽ സെർച്ച് ചെയ്യും. എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് അന്വേഷിക്കും. പക്ഷേ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് സെറ്റിങ്സുകൾ, ഗൂഗിൾ നമ്മളറിയാതെ പല കാര്യങ്ങളും നമ്മളുടെ സ്വകാര്യതകൾ ഗൂഗിൾ സേവ് ചെയ്യുന്നുണ്ട്, നമുക്കത് വേണ്ടി പരസ്യം തരുന്നുണ്ട്, നമ്മളുടെ ഡാറ്റകൾ മറ്റുള്ള കമ്പനികൾക്ക് ഗൂഗിൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഗൂഗിൾ സെർച്ച് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്ന് രണ്ട് സെറ്റിങ്സുകളാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ എനേബിൾ ചെയ്ത് വെക്കുക. ആ settings ഏതാണെന്ന് നോക്കാം. തീർച്ചയായിട്ടും നമ്മളൊക്കെ ചെയ്യണം, നമ്മളൊക്കെ ഗൂഗിൾ ഉപയോഗിക്കുന്ന ആളുകളാണ്. അപ്പോൾ ആ settings അറിയുന്നതിന് വേണ്ടി നമ്മൾ ആദ്യം ഗൂഗിൾ ക്രോമാണ് ഓപ്പൺ ചെയ്യുന്നത്. ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്ത ശേഷം ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് ത്രീ ഡോട്ട് കാണും. ഈ ത്രീ ഡോട്ടിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. വലതു ഭാഗത്തുള്ള ഇവിടെ settings ഐക്കൺ കാണുക. ഈ settings ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ കാണിക്കും. ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് കാണുന്ന നിങ്ങൾക്ക് പ്രൈവസി Security എന്നുള്ളൊരു settings ഇതാ ഇവിടെ കാണും. ഈ പ്രൈവസി settings Security എന്നുള്ള settings നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾ ഇതുപോലെ ഇൻ്റർഫേസ് വരും. ഇവിടെ ഏറ്റവും മുകളിൽ നിന്ന് രണ്ടാമത് കാണുന്ന പ്രൈവസി ഗൈഡ് എന്നുള്ളൊരു ഓപ്ഷൻ കാണും. ഈ പ്രൈവസി ഗൈഡ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ കാണിക്കും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നമുക്ക് എന്തൊക്കെയാണ് നമുക്ക് ഗൈഡ് ചെയ്യുന്നത്. നമ്മൾ സെർച്ച് ചെയ്യുമ്പം നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ഗൂഗിൾ എടുക്കുന്നുണ്ടെന്നും അതെങ്ങനെ നമുക്ക് പരിചയപ്പെടുത്തി തരികയാണ് ഗൂഗിൾ ചെയ്യുന്നത്. പല ആളുകൾക്ക് settings അറിയില്ല, അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് ചെയ്തു വെക്കണം. ഇവിടെ താഴെ ഭാഗത്തേക്ക് വന്നാൽ let's go എന്നുള്ളൊരു ഓപ്ഷൻ കാണും. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഒരുപാട് സെറ്റിങ്സുകളുണ്ട്. ഇവിടെ നമ്മൾ നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഏറ്റവും മുകളിൽ വായിച്ച് നോക്കുക, Make searches and browsing better എന്നുള്ള ഓപ്ഷൻ. നിങ്ങൾ ഏറ്റവും കൂടുതൽ ബ്രൗസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങൾ സേഫ് ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ ഭാഗം നിങ്ങൾ ഓൺ ആയിരിക്കും, ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. താഴെ ഭാഗത്തേക്ക് വരിക. ഇവിടെ നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ കാണിക്കും. ഇവിടെ സിങ്ക് ഹിസ്റ്ററി ആൻഡ് ടാബ്സ് എന്ന് നമ്മൾ ഗൂഗിൾ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആ ഹിസ്റ്ററികളൊക്കെ സിങ്ക് ചെയ്യുന്നുണ്ട്. മറ്റുള്ള സൈറ്റുകളുമായിട്ടും മറ്റുള്ള ഡാറ്റകളുമായിട്ട് സിങ്ക് ചെയ്യുന്നുണ്ട്. ഇത് നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. ശേഷം നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ദാ ഇതുപോലുള്ള രണ്ട് settings കാണും. ഇവിടെ നമ്മൾ ഗൂഗിൾ പല കാര്യങ്ങളും സെർച്ച് ചെയ്യുന്ന സമയത്ത് സെർച്ച് ചെയ്യുന്നത് കൂടുതൽ സേഫ് ആക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ നിങ്ങളുടെയൊക്കെ mobile ഫോണിൽ സ്റ്റാൻഡേർഡ് പ്രൊട്ടക്ഷൻ എന്നുള്ള രണ്ടാമത്തെ ഓപ്ഷനിലായിരിക്കും കാണാൻ സാധിക്കുക. കാണുന്ന എൻഹാൻസ്ഡ് പ്രൊട്ടക്ഷൻ എന്നുള്ള ഭാഗത്ത് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഈ എൻഹാൻസ്ഡ് പ്രൊട്ടക്ഷൻ എന്നുള്ള ഭാഗത്ത് ഏറ്റവും അവസാനം ഒരു അരോ മാർക്ക് കാണും. അത് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എന്ന് എങ്ങനെയൊക്കെയാണ് നമ്മുടെ ഡാറ്റകൾ എൻഹാൻസ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നതെന്നുള്ള ഒരു ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ സാധിക്കും. ഓരോന്നും നിങ്ങൾക്ക് വായിച്ചു നോക്കി മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങളുടെ പാസ്വേഡ്, നിങ്ങൾ സെർച്ച് ചെയ്യുന്ന ഡാറ്റകൾ, നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസുകളൊക്കെ എങ്ങനെയാണ് സേഫ് ആക്കുക എന്നുള്ളത് കൃത്യമായിട്ട് ഗൂഗിൾ പറയുന്നുണ്ട്. ശേഷം നമ്മൾ നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഇവിടെ നമുക്കൊരു settings ഉണ്ട്, ബ്ലോക്ക് യൂസിങ് ഇൻകോഗ്നിറ്റോ എന്നുള്ളതും അതുപോലെ ബ്ലോക്ക് ആൾ the times എന്നുള്ള ഓപ്ഷനുണ്ട്. ഇവിടെ നമ്മൾ രണ്ടാമത് കാണുന്ന ബ്ലോക്ക് ആൾ ടൈംസ് എന്നുള്ള ഭാഗത്ത് എനേബിൾ ചെയ്ത് വെക്കുക. കാരണം നമ്മൾ പല കാര്യങ്ങളും ഗൂഗിൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കുക്കീസുകൾ, അത് നമ്മൾ സാധാരണ നമ്മൾ സാധാരണ നമ്മൾ തേർഡ് പാർട്ടി ആപ്പുകളിൽ കയറുമ്പോൾ അവർ നമ്മുടെ ഡാറ്റകൾ സേവ് ചെയ്ത് വെക്കും. പിന്നീട് ഏതെങ്കിലും സാഹചര്യത്തിൽ നമ്മുടെ ഡാറ്റ അവർ മറ്റുള്ള കമ്പനികൾക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സെയിൽസുകൾക്ക് കൈമാറും. അങ്ങനെ സംഭവിക്കാതിരിക്കുന്നതിന് വേണ്ടി ഇത്തരം തേർഡ് പാർട്ടി ആപ്പുകളിലേക്കുള്ള കുക്കീസുകൾ, കുക്കീസ് എന്ന് പറയുമ്പോൾ ഇത് നമ്മളുടെ ഡാറ്റ സേവ് ചെയ്യുന്നൊരു പ്ലാറ്റ്ഫോമാണ്. അത് സേവ് ചെയ്യാതിരിക്കുന്നതിന് വേണ്ടി ബ്ലോക്ക് ഓൾ the time എന്നുള്ള രണ്ടാമത്തെ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം താഴെ കാണുന്ന ഭാഗത്ത് ഫിനിഷ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതുപോലെ ഒരു ഇൻ്റർഫേസ് വരും. ഇവിടെ നിങ്ങൾക്ക് ആഡ്സ് പ്രൈവസി എന്നുള്ള ഒന്നാമത്തെ ഒരു ബോക്സ് കാണും. ഇവിടെ വലത് ഭാഗത്തേക്കുള്ള അരോ മാർക്ക് ഉണ്ട്. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നിങ്ങൾക്ക് ഏതൊക്കെ രീതിയിലാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിലേക്ക് ഗൂഗിൾ ആഡ്സ് തരുന്നതാണ്. ഏറ്റവും മുകളിൽ ആഡ് ടോപ്പിക്സ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഏതൊക്കെ ടോപ്പിക്കുകളാണ് ഗൂഗിൾ നമുക്ക് ആഡ്സ് പരസ്യങ്ങൾ നമ്മുടെ ഫോണിലേക്ക് തരുന്നതാണ്. അപ്പോൾ അത് ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏറ്റവും മുകളിൽ ഓഫ് ചെയ്ത് വെക്കുക. ഇനി ഓൺ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇവിടെ താഴെ കാണുന്ന ഭാഗത്തേക്ക് നോക്കുക. ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഗൂഗിൾ നമ്മളറിയാതെ തന്നെ നമ്മുടെ ഫോണിലേക്ക് പരസ്യം തരുന്നുണ്ട്. അപ്പോൾ അതുപോലെ കാണാൻ സാധിക്കും മാർക്കറ്റിംഗ് അഡ്വൈസ് അഡ്വർടൈസ്മെൻറ്റ് തരുന്നുണ്ട്, അതുപോലെ ആഡ്സ് ആൻഡ് എൻ്റർടൈൻമെൻറ്റ് തരുന്നുണ്ട്, audio and music software update തരുന്നുണ്ട്. ഇതെല്ലാം ഗൂഗിൾ നമുക്കിതാ ന്യൂസുകൾ, ഓൺലൈൻ കമ്മ്യൂണിറ്റീസ്, ഇതെല്ലാം നമുക്ക് ഗൂഗിൾ തരുന്ന ആഡ്സുകളാണ്. അപ്പോൾ ഗൂഗിൾ തരുന്ന ആഡ്സ് എങ്ങനെയാണ് കാണുന്നത് നോക്കിയാൽ നമ്മൾ നമ്മുടെ ഫോണിൻ്റെ ഇൻ്റർഫേസിലേക്ക് വന്നാൽ ഇടത് ഭാഗത്തേക്കൊന്ന് സ്വൈപ്പ് ചെയ്ത് കൊടുത്താൽ ദാ ഇവിടെ കാണാൻ ഒരുപാട് പരസ്യങ്ങൾ ഗൂഗിൾ തരുന്നത്, വാർത്തകളും പരസ്യങ്ങളും. അപ്പോൾ അത് ഗൂഗിൾ എങ്ങനെയാണ് പ്രൊവൈഡ് ചെയ്യുന്നതാണെന്ന് കാണിച്ചു തരുന്നത്. ഇനി ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ രണ്ടാമത്തെ ഓപ്ഷൻ കൂടെ ഇവിടെ കാണും, വെബ് ആപ്പ് ആക്ടിവിറ്റി എന്നുള്ളത്. ഇതിൻ്റെ അവസാനത്തിലുള്ള അരോ മാർക്ക് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെയാണ് ഗൂഗിൾ വെബ് ആക്ടിവിറ്റികൾ, നമ്മൾ എന്തൊക്കെയാണ് ഗൂഗിൾ ആക്ടിവിറ്റി ചെയ്യുന്നത് എന്നുള്ളത്, നമ്മുടെ ഹിസ്റ്ററികൾ, നമ്മൾ യാത്ര ചെയ്യുന്ന വിവരങ്ങൾ, നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സൈറ്റുകൾ എല്ലാം ഗൂഗിളിൽ ഇവിടെ സേവ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ച് നമ്മൾ നേരത്തെ വിശദമായിട്ട് video ചെയ്തതാണ്. ഇവിടെ ഏറ്റവും മുകളിൽ ടേൺ ഓഫ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഇല്ല, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൂടി നിങ്ങൾ എനേബിൾ ചെയ്യുക. ശേഷം താഴെ കാണുന്ന ഭാഗത്ത് ഡൺ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത്രയും ചെയ്താൽ നിങ്ങളുടെ ഗൂഗിളുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ അപ്ഡേറ്റുകളും സേഫാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും.